കർത്താവിൻ്റെ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിൽ നമുക്ക് പിന്നെയും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഒരു പ്രാവശ്യം കൂടി അടുത്തു വരുവാൻ കർത്താവ് കൃപ നൽകിയല്ലോ. കഴിഞ്ഞ രാത്രിയിൽ നമ്മോടൊപ്പം കിടന്നുറങ്ങിയവർ ഈ ദിവസം കണ്ടിട്ടില്ല. ഈ വർഷത്തിൻ്റെ പ്രാരംഭ ദിവസം കണ്ടവർ ഇന്നത്തെ ഈ ദിവസം നമ്മോടൊപ്പമില്ല. ഇന്ന് രാവിലെ നമ്മെ കണ്ടവർ, നാം കണ്ടവർ ഇന്ന് വൈകുന്നേര സമയം നമ്മോടൊപ്പമില്ല. എങ്കിലും നമ്മെ ഓരോരുത്തരെയും കർത്താവ് ആയുസ്സോടെ, ആരോഗ്യത്തോടെ, സൗഖ്യത്തോടെ കാത്തു പരിപാലിച്ചതിനായിട്ട് നമുക്ക് ദൈവത്തിന് കൃത്യമായിട്ട് നന്ദി പറയാം. ദൈവത്തിൻ്റെ വലിയ കൃപാ കടാക്ഷങ്ങൾ നാം ഓരോ ദിവസവും അനുഭവിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. നമ്മുടെ ദൈവത്തിൻ്റെ സ്നേഹവും കരുണയും കരുതലും അനുഗ്രഹങ്ങളും നമുക്ക് എപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് നമുക്ക് നന്ദി പറയാം. 145-ാം സങ്കീർത്തനത്തിൽ 18-19 വാക്യങ്ങളിൽ സങ്കീർത്തനക്കാരൻ നമ്മോട് പറയുന്നത്, യഹോവ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും, സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും സമീപസ്ഥനാകുന്നു. തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും, അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കും എന്നാണ്. യഹോവ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും നല്ലവനാണ്. അതും പ്രത്യേകിച്ച് സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും അവൻ സമീപസ്ഥനാകുന്നു. ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും ദൈവം സമീപസ്ഥനാകുന്നു. അപ്പോൾ തന്നെ സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും എന്ന് പറയുമ്പോൾ നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് ദൈവം എൻ്റെ ഈ നിലവിളി കേട്ട് എന്നെ ഒന്ന് സഹായിച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പൂർണ്ണമായിട്ടും ദൈവത്തിൽ ആശ്രയിച്ച് നിലവിളിക്കുന്ന ഒരു ഭക്തൻ്റെ നിലവിളി ദൈവം കേൾക്കും.
തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കുമെന്നാണ് പിന്നെയും സങ്കീർത്തനക്കാരൻ പറയുന്നത്. നാം ദൈവത്തോട് നമ്മുടെ സങ്കടം ബോധിപ്പിച്ച് കരഞ്ഞാൽ നിശ്ചയമായും ദൈവം നമ്മോട് മനസ്സലിയും. ഒരു കൊച്ചു കുഞ്ഞ് അമ്മേ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞ് നിലവിളിച്ചാൽ എത്ര തിരക്കിൽ നിന്നാലും ആ അമ്മ ഓടി വന്ന് ആ കുഞ്ഞിനെ വാരിപ്പുണരും, അതിനെ എടുത്ത് അതിൻ്റെ കണ്ണുനീരൊപ്പും, അതിൻ്റെ ആവശ്യം സാധിച്ചു കൊടുക്കും. കരയുന്ന ഏവർക്കും ദൈവം അങ്ങനെ തന്നെ ചെയ്യും. നാം ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നത് സത്യസന്ധമായിട്ടാണോ, അതോ എന്തെങ്കിലും ഒരു താൽക്കാലിക കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമാണോ? നാം ദൈവത്തിൽ പൂർണ്ണമായിട്ടും ആശ്രയിക്കുകയാണെങ്കിൽ നിശ്ചയമായും ഒന്ന് നിലവിളിച്ച് നോക്കുക. കർത്താവേ, നീയല്ലാതെ എന്നെ സഹായിപ്പാൻ വേറെ ആരുമില്ല. എനിക്ക് ഈ ലോകത്തിൽ ആശ്രയമായിട്ട് ആരും തന്നെ ഇല്ല. എൻ്റെ നിലവിളിയുടെ ശബ്ദം കേട്ട് എന്നെ ഒന്ന് സഹായിക്കണമേ. എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു ആശ്വാസവും സമാധാനവും സന്തോഷവും പകർന്ന് തന്ന് എന്നെ സഹായിക്കണമേ എന്ന് നിലവിളിച്ചാൽ നിശ്ചയമായും ദൈവം പ്രാർത്ഥന കേട്ട് അടുത്തു വന്ന് നമ്മുടെ കണ്ണീരൊപ്പുകയും നമ്മെ സമാധാനിപ്പിക്കുകയും ചെയ്യും. ഈ സന്ദേശം ഹൃദയം നുറുങ്ങിയിരിക്കുന്ന, തകർന്നിരിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവർക്കും ആശ്വാസമായി ഭവിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിശ്ചയമായും സന്തോഷത്തിൻ്റെ വാർത്തകൾ കേൾക്കുവാൻ ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. കരിസ്മ പ്രയർ മിനിസ്ട്രിയുടെ ഈ ലഘു സന്ദേശം പ്രിയപ്പെട്ടവർക്കെല്ലാം അനുഗ്രഹമായിരിക്കുന്നു എന്ന് അറിയുന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ദൈവം തുടർന്നും ഓരോ പ്രിയപ്പെട്ടവരെ സഹായിക്കട്ടെ. നമ്മുടെ ദൈവം നല്ലവനാണെന്ന് വരും ദിവസങ്ങളിൽ ഓരോരുത്തർക്കും പറയുവാൻ തക്കവണ്ണം കർത്താവ് ഇടയാക്കണമെന്ന് ഞങ്ങളും ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.